നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. mukesh MLA ചിറകിനടിയിൽ സംരക്ഷിച്ചോളൂ പിണറായി. പക്ഷേ kollam ത്ത് പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് mukesh ഇനെ അടിച്ചിറക്കാൻ. kollam ത്തെ ഓഫീസിൽ mukesh ഇനെ കണ്ടാൽ ഓഫീസിൽ കയറി തല്ലുമെന്നാണ് കരുത്തുള്ള പെണ്ണുങ്ങൾ പറഞ്ഞിരിക്കുന്നത്. CPM-നെ വിറപ്പിക്കുകയാണ് kollam ത്തെ നല്ല ഉരുക്ക് മുഷ്ടിയുള്ള പെണ്ണുങ്ങൾ. എന്തായാലും ഇനി ഒരു തവണ കൂടി mukesh ഇനെ kollam ത്ത് കാണിച്ചാൽ CPM-നായിരിക്കും അടികിട്ടാൻ പോകുന്നത്. mukesh ഇനെ രാജിവെപ്പിക്കാതെ വീണ്ടും വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. എന്നാൽ CPM-നെ തല്ലി നന്നാക്കണമെങ്കിൽ അങ്ങനെ തല്ലി നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കുറെ വീട്ടമ്മമാർ. kollam ത്തെ കാര്യം അറിയാമല്ലോ, kollam ത്ത് നല്ല ഒന്നാം തരം പെണ്ണുങ്ങളാണ് ഉള്ളത്. അടി കിട്ടിയാൽ കിട്ടിയതാണ്. mukesh ഇന് ഇനിയിപ്പോൾ പുറത്തിറങ്ങാൻ കഴിയില്ല. തലവെട്ടം പുറത്ത് കണ്ടാൽ ഇവരെടുത്തിട്ട് മേയും. അതുകൊണ്ട് തന്നെ mukesh കുറച്ചു കാലം kollam ത്ത് നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. സ്ത്രീപക്ഷം എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളോട് അങ്ങേയറ്റത്തെ വഞ്ചനയാണ് പിണറായി സർക്കാർ കാണിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം, ആരോപണം mukesh ഇന് നേരെ വന്നിട്ടും ഇയാളെ രാജിവെപ്പിക്കാതെ പിണറായി ചിറകിനടിയിൽ സംരക്ഷിക്കുകയാണ്. അതിന് കാരണവുമുണ്ട്. mukesh ഇനെ രാജിവെപ്പിച്ചാൽ kollam ത്ത് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ CPM-ൽ കൊള്ളാവുന്ന ഒരു മുഖമില്ല. 8 നിലയിൽ kollam ത്ത് പൊട്ടും. അതുകൊണ്ട് ഇപ്പോൾ mukesh ഇനെ രാജിവെപ്പിക്കുന്നത് CPM-ന് കനത്ത തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് വലിയ വിമർശനങ്ങളിൽ നിന്നും പിണറായി വിജയൻ mukesh ഇനെ സംരക്ഷിക്കുന്നത്. എന്നാൽ mukesh ഇനെ പുറത്തു കണ്ടാൽ കൈവയ്ക്കുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. kollam ത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. mukesh ഇനെ രാജിവെപ്പിക്കണമെന്ന ആവശ്യവുമായി തെരുവിലിറങ്ങിയിരിക്കുന്നത് പെണ്ണുങ്ങളാണ്. ഇത് തന്നെയാണ് സ്ത്രീപക്ഷ സർക്കാരിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അടി. ഇനിയും ഞങ്ങൾ സ്ത്രീപക്ഷമാണെന്ന് കവലയിൽ പ്രസംഗിക്കാൻ ഏതെങ്കിലും ഒരു CPM-കാരൻ വന്നാൽ പെണ്ണുങ്ങൾ ചൂലെടുക്കും, ചാണകം വാരിയെറിയും. ആ ഓർമ്മ ഉണ്ടാകുന്നത് നല്ലതാണ് CPM-ന്. ചെറിയ ആരോപണങ്ങളൊന്നുമല്ല mukesh ഇന് നേരെ ഉയർന്നിരിക്കുന്നത്. mukesh ലൈംഗിക അതിക്രമം നടത്താൻ ശ്രമിച്ചു, നടിയുടെ അമ്മയെ കയറി പിടിച്ചു തുടങ്ങി ഏറ്റവും ഹീനമായ ആരോപണങ്ങൾ നേരിട്ടിരിക്കുന്നത് mukesh ഇനാണ്. mukesh ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയക്കാരനാണ്. അതും CPM-ലെ MLA ആണ്. അത്തരത്തിൽ ഒരു പെണ്ണുപിടിയനെ അങ്ങനെ തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു MLA ആക്കി സംരക്ഷിച്ചു നിർത്താൻ നാണമില്ലേ സർക്കാരിനെന്ന ചോദ്യം ശക്തമാകുന്നു. സത്യത്തിൽ mukesh ഇന്റെ കാര്യത്തിൽ വാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് CPM ഇപ്പോൾ. CPM-ൽ തന്നെ വലിയ രീതിയിൽ എതിർപ്പ് ശക്തമാകുകയാണ് mukesh ഇനെ രാജിവെപ്പിക്കാത്തതിൽ. പാർട്ടി പിളർന്നു നിൽക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി.
ലൈംഗികാതിക്രമം നടത്തിയ നടന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നൊരു വിഭാഗവും എങ്ങനെയെങ്കിലും ഇവരെയൊക്കെ ഊരിയെടുക്കണമെന്ന് മറ്റൊരു വിഭാഗവും പറയുകയാണ്. ഇതോടെ പിണറായി വിജയന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. mukesh കാരണം തല വെളിയിൽ കാണിക്കാൻ പറ്റാത്ത സ്ഥിതി. കൊല്ലത്തെ മുകേഷിന്റെ ഓഫീസിൽ പോലീസ് സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴാണ് അടി കൊടുക്കാൻ ആൾക്കാർ ഇരച്ചെത്തുന്നതെന്ന് പറയാൻ കഴിയില്ല. CPM-നെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്നത് സ്ത്രീകൾ വലിയ രീതിയിൽ ഇളകിയിരിക്കുന്നതാണ്. എങ്ങനെയെങ്കിലും 2 വർഷം കൂടി ഒന്ന് തികയ്ക്കാൻ വെള്ളം കുടിക്കുകയാണ് പിണറായി. അതിന്റെ കൂട്ടത്തിലാണ് തൃശൂർ പൂരത്തിന് വെടിക്കെട്ട് പൊട്ടുന്നത് പോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിച്ചു പുറത്തേക്കിട്ടത്. സത്യത്തിൽ സർക്കാരിന് നേരെ ഉയർന്നു നിൽക്കുന്ന വലിയ വിവാദങ്ങൾ ഇട്ടുമറയ്ക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത്. പക്ഷേ അത് മൂട്ടിൽ പൊട്ടുമെന്ന് പിണറായി സ്വപ്നത്തിൽ പോലും കരുതിയില്ല. റിപ്പോർട്ടിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് വലിയ വിമർശനങ്ങളാണ്. ഒരു വഴിക്കൂടെ റിപ്പോർട്ടിൽ പലരെയും സംരക്ഷിക്കാൻ പല പേരുകളും മുക്കിയും മറച്ചും ഒക്കെയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. അങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ആരുടെയും പേരില്ലാത്തതുകൊണ്ടും ലൈംഗികാതിക്രമം നടന്ന സ്ഥലങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ടും ആർക്കെതിരെയും കേസെടുക്കാതെ ഇവരെയൊക്കെ സംരക്ഷിക്കാം, വ്യക്തമായ പരാതി കിട്ടാത്തതുകൊണ്ട് ഒരു നടപടിയും സ്വീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകാം എന്നൊക്കെയാണ് പിണറായി കണക്ക് കൂട്ടിയത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ പല നടിമാരും ശക്തമായി തന്നെ പേരുകൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നതാണ് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത്. ഇങ്ങനെ ഒരടി സ്വപ്നത്തിൽ പോലും പിണറായി വിജയൻ കരുതിയില്ല. അതാണ് ഇപ്പോൾ സർക്കാരിന് നേരെയും CPM-ന് നേരെയും വലിയ ബോംബായി നിൽക്കുന്നത്. രഞ്ജിത്തിനെതിരെ ആരോപണം വന്നതിന് പിന്നാലെ തന്നെ രഞ്ജിത്ത് രാജിവെച്ചിരുന്നു. രഞ്ജിത്തിനെ രാജിവെപ്പിക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ രാജിവെച്ച് ഓടുകയായിരുന്നു സംവിധായകൻ രഞ്ജിത്ത്. രഞ്ജിത്തിനെ രാജിവെപ്പിച്ചതോടുകൂടി തങ്ങൾ നടപടി സ്വീകരിച്ചു എന്നുള്ള കേമത്തിലിരിക്കുമ്പോഴാണ് മുകേഷിന്റെ പേര് പുറത്തേക്ക് വരുന്നത്. എന്നാൽ മുകേഷിനെ സംബന്ധിച്ച് MLA ആണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് വെള്ളം കുടിക്കാനുള്ള വകകൾ ഇതിലുണ്ട്. മുകേഷിന്റെ രാജി എഴുതി മേടിക്കാത്തതോടുകൂടിയാണ് കൊല്ലത്ത് വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമായി കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ആ കസേരയിൽ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ മുകേഷിനെ അനുവദിക്കരുത് എന്നാണ് സ്ത്രീകൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് പലയിടത്തും മുകേഷിന്റെ പോസ്റ്ററുകൾ വലിച്ചു കീറിക്കൊണ്ടുള്ള പ്രതിഷേധവും ചാണകവെള്ളം ഒഴിച്ച് പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓഫീസിൽ കയറ്റില്ല എന്നാണ് മുകേഷിന് നേരെ സ്ത്രീകൾ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന വാദമാണ് പാർട്ടി ഇപ്പോഴും പ്രതിരോധമായി പറയുന്നത്. സമാന ആരോപണങ്ങളിൽ UDF MLA-മാർ രാജിവെച്ചിട്ടില്ല എന്നും CPM ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വല്ലാത്തതരം ന്യായീകരണമൊക്കെയാണ് സർക്കാരിൽ നിന്നുണ്ടാകുന്നത്. മുകേഷിനെ രാജിവെപ്പിക്കാത്തത് മാത്രമല്ല, സിനിമാ രംഗത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി സിനിമാ കോൺക്ലേവ് നടത്തുന്നതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പേര് മുകേഷിൻ്റേതാണ്. ഒന്ന് ഓർത്തു നോക്കണം.
നടി പാർവതി പറഞ്ഞത് ഇപ്പോൾ കൃത്യമാകുകയാണ്. കാരണം ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തിയാണ് സർക്കാർ കോൺക്ലേവ് നടത്താൻ പോകുന്നത്. mukesh വഴങ്ങിത്തരണമെന്നാവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നും നടി മിനു മുനീർ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നു. കൂടാതെ സിനിമാ ലോകത്തെ പിടിച്ചുലച്ച മീ ടു ക്യാമ്പയിനിടെ 2018-ൽ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫും മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതുകൂടാതെ ഒരു നടിയുടെ അമ്മയെ കയറി പിടിച്ചു എന്നുള്ള വിവാദവും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാദ്യമായിട്ടൊന്നുമല്ല മുകേഷിനെതിരെ ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. മുൻപും MLA-ക്കെതിരെ സമാന ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോഴും ഇതേ മനോഭാവം തന്നെയാണ് CPM സ്വീകരിച്ചിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ മുകേഷിനെ കുറിച്ച് പാർട്ടിക്കുള്ളിൽ ഭിന്ന അഭിപ്രായങ്ങൾ ശക്തമാണ്. രഞ്ജിത്തിനെതിരെ പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും വനിതാ മന്ത്രിമാരും നിലപാടെടുത്തിരുന്നു. സർക്കാരിനെ മോശമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് തനിക്ക് നേരെയുള്ള ആരോപണമെന്നായിരുന്നു രഞ്ജിത്ത് പറഞ്ഞത്. ഇത് CPM-ന് തലവേദനയായി. ഈ സാഹചര്യത്തിൽ മുകേഷിന്റെ കാര്യവും സംസ്ഥാന സമിതി ചർച്ച ചെയ്യും. സിനിമാ കോൺക്ലേവിൽ നിന്ന് മുകേഷിനെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ് നടി മഞ്ജു വാര്യർ. സമഗ്ര സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കാൻ രൂപവൽക്കരിച്ച 10 അംഗ സമിതിയിൽ ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന നടൻ mukesh തുടരുന്നതിൽ നടി മഞ്ജു വാര്യർ അടക്കം ഇപ്പോൾ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമിതി അധ്യക്ഷൻ ഷാജി കരുണും മുകേഷിനെ അനുകൂലിക്കുന്നില്ല. ഇതോടെ മുകേഷിനെ ഇതിൽ തുടരാൻ അനുവദിക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് സമിതി ചെയർമാൻ കൂടിയായ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ മേധാവി ഷാജി എൻ കരുൺ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് മുകേഷിനെ നീക്കുമെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. നയരൂപവൽക്കരണത്തിന് മുന്നോടിയായി നവംബറിൽ കൊച്ചിയിൽ കോൺക്ലേവ് സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കോൺക്ലേവ് കൂട്ടായ സമീപനത്തിനും തീരുമാനത്തിനുമാണ്, ഒരു വ്യക്തിയുടെ കാര്യമല്ല എന്നും ഷാജി പ്രതികരിച്ചു. എന്നാൽ കോൺക്ലേവിനെ അടക്കം mukesh നിയന്ത്രിക്കുന്നത് പേരുദോഷമാകുമെന്ന അഭിപ്രായം സിനിമയിലുള്ളവർക്കുണ്ട്. ഇത് കോൺക്ലേവിന്റെ മോടി കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. മുകേഷിനെതിരെ പീഡന ആരോപണം പോലീസിന് കിട്ടിയാൽ കേസെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുകേഷിനെ ഒഴിവാക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സിനിമാ വ്യവസായത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള വിശദമായ ഡേറ്റ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസി ഈ മാസം അവസാനമോ അടുത്ത മാസം പകുതിയോടുകൂടിയോ റിപ്പോർട്ട് നൽകും. ഡേറ്റ വിശകലനം ചെയ്ത ശേഷം സമഗ്രമായ കരട് തയ്യാറാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തുന്നതാണ് കോൺക്ലേവ് എന്ന് ആരോപിച്ച WCC കോൺക്ലേവിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുകേഷിനെ ഇതിൽ ഉൾപ്പെടുത്താനാകില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് Manju Warrier. News desk, Malayalivartha Inside.